അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha P W D സമുച്ചയത്തിന്റെ ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ടെൻഡർ നടപടിയിലേക്ക് കടക്കുന്നത്.
muvattupuzhayile P W D സമുച്ചയത്തിന്റെ സാങ്കേതിക അനുമതി പൂർത്തിയാക്കി ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. മണ്ണ് പരിശോധന, ഘടന രൂപീകരണം ഉൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക നടപടിക്രമങ്ങൾ പാലിച്ചാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി രൂപയാണ് പി ഡബ്ല്യു ഡി കെട്ടിട സമുച്ചയത്തിനായി അനുമതി നേടിയത്. muvattupuzhayile വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന പി ഡബ്ല്യു ഡി ഓഫീസുകളെല്ലാം ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുവരുന്നതോടെ ജനങ്ങൾക്ക് വിവിധ ഇടങ്ങളിലായി കയറിയിറങ്ങേണ്ട സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ പി ഡബ്ല്യു ഡി പ്രവർത്തികളുടെ ഏകോപനം വേഗത്തിലാക്കുകയും അതുവഴി പ്രവൃത്തി നിർവഹണത്തിന്റെ കാലതാമസം ഒഴിവാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് പി ഡബ്ല്യു ഡി സമുച്ചയം വിഭാവനം ചെയ്യുന്നത്. പി ഡബ്ല്യു ഡി സമുച്ചയം യാഥാർത്ഥ്യമാകുന്നതോടെ muvattupuzhayക്ക് നഷ്ടപ്പെട്ട വിവിധ ഓഫീസുകൾ തിരികെ കൊണ്ടുവരാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി. പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.